രോഗികളെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്ന ഇരുപത്തിനാല് മണിക്കൂറും ഫോൺ വിളിച്ചാൽ ആൻസർ ചെയ്യുന്ന പ്രവർത്തകരുണ്ട്. അവർ ഉറങ്ങുന്നില്ല, എപ്പോ വിളിച്ചാലും അവർ റെഡിയാണ്. നമ്മുടെ നാട്ടിലൊക്കെ അല്ലേ, എവിടെയൊക്കെ അല്ലേ അങ്ങനത്തെ ആൾക്കാര്? ഏത് പ്രയാസം വന്നാലും ഇതാ നമുക്ക് അവരെ വിളിച്ചാൽ മതി, അവരെ വിളിച്ചാൽ മതി, ആ കുട്ടികൾ റെഡിയാണ്. ഭയങ്കര പ്രതിഫലല്ലേ ഇതിനൊക്കെ. ഫുൾ ടൈം ഏത് സമയത്തും വിളിച്ചോളൂട്ടോ, ഞങ്ങൾ പറ്റുന്ന സേവനം ചെയ്യും. ശരീരം കൊണ്ട് ത്യാഗം ചെയ്യുന്നവർ, ഇവരെല്ലാം അഅ്ളമു ദറജതൻ ഇൻദല്ലാഹ്, അല്ലാഹുവിന്റെ അടുത്ത് ഏറ്റവും വലിയ പ്രതിഫലമുള്ളവരാണ്. വഉലായിക ഹുമുൽ ഫായിസൂൻ, അവരാണ് വിജയിക്കുന്നവർ. അവർ വിജയിക്കുന്നവരാണ്. സ്വർഗം കിട്ടുമെന്ന് മാത്രമല്ല, ഖാലിദീന ഫീഹാ അബദാ, ഒരിക്കലും മരണമില്ലാത്തൊരു ലോകം അള്ളാഹു സ്വർഗലോകത്തവർക്ക് ആരാമങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നു എന്ന് ഖുർആൻ പറയുന്നു. എന്നിട്ട് പറഞ്ഞ വാക്ക്, സമുദായത്തിന്റെ സേവനം, ജനങ്ങൾക്ക് നാടിനെ സേവനം ചെയ്യുന്നത് നമ്മുടെ ദീനിന്റെ മുഖമുദ്രയാണ്.